പ്രിയപ്പെട്ടവരെ, Cable push down ആണ് ട്രൈസെപ്സിൻ്റെ ബിഗിനേഴ്സ്. ഓവർ വെയിറ്റ് ഇട്ടിട്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ അവനക്ക് Triceps ഇങ്ങോട്ട് വരണം. ഇതാ വേറെ ഒരുത്തന് ചുമ്മാ വെയിറ്റ് എല്ലാം ഓവർ ഇട്ടിട്ട് ആണ്ട് അടിക്കന്നെ, എന്തിനാണ് ഏതിനാണെന്നൊന്നും അറിയില്ല. ആണ്ട് കിട്ടണ വെയിറ്റ് അടിക്കന്നെ. രണ്ട് ദിവസം കൊണ്ട് തന്നെ വലിയ ബോഡി ബിൽഡർ ആവണം. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ഏത് മസിലാണോ ടാർഗറ്റ് ചെയ്യുന്നത് അതിന് മാത്രം ഫോക്കസ് മാത്രമേ നിങ്ങൾ ദയവ് ചെയ്ത് ഫസ്റ്റ് തന്നെ ഹെവി വെയിറ്റ് എടുക്കാതെ നിങ്ങൾ ആദ്യം ചെറിയ വെയിറ്റിൽ തുടങ്ങാം. എന്നിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് മാത്രമേ വലിയ വെയിറ്റിൽ കൊണ്ടുപോകുള്ളൂ. Cable push down ചെയ്യേണ്ട പ്രോപ്പർ രീതി സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, കാൽമുട്ട് ചെറിയ ബെൻഡ് കൊടുത്തിട്ട് ചെസ്റ്റ് ഫ്രണ്ടിൽ ഇടുക, ഇതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഓവർ വെയിറ്റ് ഇട്ടിട്ട് ഒരിക്കലും സ്വിങ് ചെയ്യരുത്. സ്വിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ഇഞ്ചുറി കാര്യങ്ങൾ വരും. നിങ്ങൾ ഏത് മസിലാണ് ടാർഗറ്റ് ചെയ്യുന്നത് അതിൽ മാത്രം ഫോക്കസ് ചെയ്യാം. പിന്നെ നിങ്ങൾ വെയിറ്റ് കൂട്ടി കൂട്ടി ഡെവലപ്പ് ചെയ്ത് അല്ലാതെ ഫസ്റ്റ് തന്നെ ഒരു തുടക്കത്തിൽ തന്നെ നിങ്ങൾ മുപ്പത് നാൽപ്പത് അൻപത് കിലോ ഒരിക്കലും ചെയ്യരുത്. അതുകൊണ്ട് കാര്യമില്ല. എത്ര എണ്ണ അടിക്കാന്നല്ല, ചെയ്യുന്നത് പ്രോപ്പറായിട്ട് ചെയ്യുക. അതൊരു അഞ്ചെണ്ണം ആയിക്കോട്ടെ, അഞ്ച് റെപ്സ് ആണെങ്കിലും ചെയ്യുന്നത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ Cable push down ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ചെയ്യാം. ഓക്കെ, ഒരിക്കലും നിങ്ങൾ ആടരുത്. ഈ ഒരു ആംഗിളിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ട്രേസ് ഫുള്ളായിട്ട് ട്രൈസെപ്സാണ് ടാർഗറ്റ്, മറ്റേത് എല്ലാ മസിലേക്കും ഡിവൈഡ് ചെയ്യും. സോ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളെ.